ഒന്ന് രണ്ടാളുകൾ ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ ഇത് ചൊല്ലിയിട്ട് ഫലം കാണാനുള്ള മാർഗം ഒന്ന് പറയുമോ എന്ന് വെച്ചിരുന്നു. അപ്പൊ എനിക്ക് തോന്നിയ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഏത് ദിക്റും ചൊല്ലിയാൽ അത് ഫലിക്കണമെങ്കിൽ അതിനൊരു വ്യവസ്ഥ ഉണ്ട്. വ്യവസ്ഥക്കപ്പുറമാണ് ചൊല്ലിപ്പറയുന്നത് എന്നതാണ് ഇന്ന് ഫലവത്താവാത്തത്. ഈ ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ, ഇതിന്റെ ചരട് അന്വേഷിച്ച് പോവുകയാണെങ്കിൽ സൂറത്തുൽ ഹജ്ജിലെത്തേണ്ടി വരും. സൂറത്തുൽ ഹജ്ജ് അതിൻ്റെ അവസാനം ഒന്ന് പരിശോധിച്ചാൽ ഇത് ഫലിക്കണമെങ്കിൽ എന്ത് വേണമെന്ന് മനസ്സിലാവും. സൂറത്തുൽ ഹജ്ജിന്റെ അവസാനം ഫഅഖീമുസ്സലാത്ത വആതു സകാത്ത വഅതസിമു ബില്ലാഹി ഹുവ മൗലാകും ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇതാണ് കഴിഞ്ഞോ? സൂറത്തുൽ ഹജ്ജ് കഴിഞ്ഞു. ലാസ്റ്റ് അതാണ്. നമുക്ക് മുസ്ലിമീങ്ങൾ എന്ന് പേരിട്ട് തന്നെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആ സംഗതിയൊക്കെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ടാണ് ഇത് പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഏറ്റവും വലിയ കരുത്തും ഹസ്ബുനല്ലയാണ്. തീയിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോ അവിടെ കിടന്നിട്ട് ചൊല്ലിയത് ഹസ്ബുനല്ലയാണ്. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന് അള്ളാന്റെ ഖലീൽ തീ കിടന്നിട്ടാണ് ചൊല്ലിയോട് കൂടി തീ പിന്നെ ഉദ്യാനായിട്ട് മാറുക. അപ്പൊ ഏത് തീക്കണലും ഏത് പരീക്ഷണവും ഏത് ത്യാഗവും അത് ഉദ്യാനമായി സമാധാനമായി ആശ്വാസമായി മാറണമെങ്കിൽ അതിന് പ്രധാനപ്പെട്ട ഒരു ദിക്ർ തന്നെയാണ് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഒരു സംശയവുമില്ല. പക്ഷേ ഈ ആയത്ത് വന്ന് എടുക്കണം. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഫനിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന് പറയുന്നതിന് മുമ്പ് അല്ലാഹു തആല പറഞ്ഞ മൂന്ന് കാര്യമുണ്ട്. അതൊന്ന് ചെയ്താൽ മതി, എന്നാ പ്രശ്നം കഴിഞ്ഞു. എന്താണെന്നറിയോ? ഫഅഖീമുസ്സലാത്ത വആത്തുസ് സക്കാ. രണ്ട് കാര്യം. ഫഅഖീമുസ്സലാത്ത വആത്തുസ് സക്കാ, നിങ്ങൾ കൃത്യമായി വ്യവസ്ഥാപിതമായി ആത്മനിഷ്ഠയോടെ നിസ്കാരം കാർക്കശ്യമായി പാലിക്കുക. അതാണ് അതിന്റെ അർത്ഥം. നിസ്കരിക്കുക എന്നല്ല, നിസ്കരിക്കുക എന്നുള്ളതിന് സല്ലു എന്നാണ് പറഞ്ഞാൽ മതി. ഫഅഖീമുസ്സലാ, ഇതൊക്കെ ചേരണം. വ്യവസ്ഥാപിതമായി ആത്മനിഷ്ഠയോടെ കാർക്കശ്യമായി നിങ്ങൾ നിസ്കാരത്തെ പരിരക്ഷിക്കുന്നവരാവുക. ഒന്ന്. അപ്പൊ ഇവിടെ പൊളിഞ്ഞ ഹസ്ബുനല്ല പോയി. തോന്നുമ്പോ ചെല്ലുക, തോന്നുമ്പോ സല്ലുക എന്ന് പറയും. സാധാരണ നമ്മൾ മലയാളത്തിൽ തോന്നുമ്പോ സല്ലി എന്ന് പറയും. അതിന്റെ ആളിപ്പോ ഹസ്ബൻഡിന് അത്ര എലീറ്റും കാര്യമില്ല.
വളരെ കൃത്യനിഷ്ഠയോട് കൂടിയും ആത്മനിഷ്ഠയോട് കൂടിയും കാർക്കശ്യമായും അതിന്റെ സമയം കീപ്പ് ചെയ്തുകൊണ്ട് പൂർത്തീകരിക്കണം. അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വന്നാൽ അൽഹംദുലില്ലാ ഒരു ഭാഗമായി. രണ്ട്, വാത്തു സക്കാ, കൃത്യമായി എല്ലാത്തിന്റെയും കണക്ക് നോക്കി സക്കാത്തും കൊടുക്കണം. സക്കാത്ത് കൊടുക്കുന്ന ആൾ ഹസ്ബുനല്ലാഹ് അറിയിട്ടും കാര്യമില്ല. സക്കാത്ത് ഇല്ല, സദക്കല്ല, ഹസ്ബുനല്ലാഹ് എണ്ണം പിടിക്കുക. എണ്ണം പിടിച്ചു എന്നല്ല, അതുകൊണ്ട് പൂർണ്ണ ഫലം ഉണ്ടാവൂല. അപ്പൊ നിസ്കാരത്തിൽ ഗൗരവക്കാരാവുക, സക്കാത്തിന്റെ വിഷയത്തിൽ വളരെ ഗൗരവമുള്ള ആളുക. ആ ഗൗരവം നിസ്കാരത്തിലും സക്കാത്തിലും ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ കാര്യഗൗരവത്തോടെ പരിഗണിച്ച് പൂർത്തിയാക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ. പിന്നെ മൂന്നാമത്തത് വഅതസിമൂ ബില്ലാഹ്, എനിക്ക് എല്ലാത്തിനും പോന്നവനും എന്നെ സഹായിച്ചവനും സഹായിക്കുന്നവനും സഹായിക്കേണ്ടവനും ഇനി സഹായിക്കുന്നതും എന്റെ എല്ലാ സഹായങ്ങളും യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് എന്ന വിചാര വികാരത്തോടു കൂടി ആ ഒരു വിചാരം ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ദൃഢരൂഢമൂലമായി അള്ളാഹുവിൽ അവലം പ്രാപിക്കുകയും ചെയ്താൽ, എഴുത്തിസാം എന്ന് പറഞ്ഞാൽ അതാണ്. എഴുത്തിസാം എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ ഈ കപ്പലൊക്കെ പൊട്ടിയിട്ട് പഴയ കാലത്ത് കടലില് മുങ്ങിത്താഴുന്ന സമയത്ത് ഒരാൾക്ക് ഇങ്ങനെ കിട്ടിയ പലകമ പിടിച്ച് കയറും, അതിനാണ് എഴുത്തിസാം എന്ന് പറയാ. അപ്പൊ ഏത് പ്രതിസന്ധി, പ്രകോപന, പരീക്ഷണ, പ്രയാസ തീച്ചൂളയിലും ഏത് സമയത്തും എന്നെ രക്ഷപ്പെടുത്താൻ പോന്നവനാണ് അല്ലാഹ്. അതിൽ അശേഷം സംശയമില്ല, അതിൽ ദൃഢരൂഢമൂലമായ നിലപാടാണ്. അങ്ങനെ റബ്ബിൽ ഒരു തവക്കുലുണ്ട്, അതിനാണ് ഇഅ്തിസാം എന്ന് പറയാം. അതിനാണ് ഇഅ്തിസാം എന്ന് പറയുക. ആ രീതിയിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്താൽ, അവലംബിക്കുകയും ചെയ്താൽ, അള്ളാഹിനെ മുറുകെ പിടിക്കുകയും ചെയ്താൽ, പിന്നെയാണ് ഖുർആൻ പറയുന്നത് ഹുവ മൗലാക്കും, അവൻ നിങ്ങളെ രക്ഷാധികാരി തന്നെയാണ്, അവൻ നിങ്ങളെ കൂട്ടാളി തന്നെയാണ്, അവൻ നിങ്ങളെ നേതാവ് തന്നെയാണ്. പക്ഷെ അതിനുമുമ്പ് ഈ മൂന്ന് കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് പറയുന്നത് ഫനിയമൽ മൗലാ വനിയമൽ നസീർ. ആ ഫാക്കൊക്കെ വലിയൊരു അർത്ഥമുണ്ട്. ഫനിയമൽ മൗലാ വനിയമൽ നസീർ. അപ്പൊ രക്ഷാധികാരികളിൽ ഏറ്റവും വലിയ അള്ളാഹ് തന്നെയാണ്. വനിയമൽ നസീർ, സഹായികളിൽ വലിയ മഹാൻ അള്ളാഹ് തന്നെയാണ്. നസീർ എന്ന് പറഞ്ഞാൽ നസറ എന്നുള്ളതിന്ന് വന്നാണ്. നസറ, നസറ, സാഅദ, ഇതൊക്കെ സഹായത്തിന് ഉപയോഗിക്കുന്ന അറബി വേർഡുകളാണ്. നസറ, സാഅദ, മുസാഅദ, ഔന്, നസർ, ഇതൊക്കെ സഹായത്തിന് വേണ്ടി അറബിയിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ. അതൊക്കെ വ്യത്യാസമാണ്. അപ്പൊ അറബികൾ സാധാരണ സഹായം എന്നതിന് മുസാദ എന്ന് പറയാം. ഒരു മുസാദ, പ്രവാസ ലോകത്ത് കഴിഞ്ഞ ആളുകൾക്കറിയാം മുസാദ, മുസാദ, മുസാദ എന്ന് അവർ പറയും. മുസാദ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെറിയ കാര്യത്തിന് സഹായിച്ചാൽ മുസാദ എന്ന് പറയും. നസർ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വലിയ സഹായത്തിനാണ് നസർ എന്ന് പറയാം. ഇവിടെ ഖുർആനിൽ അള്ളാഹു പറയുന്നത് ഫനിഅമൽ മൗലാ നസീർ എന്നാണ്. അപ്പൊ നിങ്ങളുടെ ഏറ്റവും വലിയ രക്ഷാധികാരിയും ഏറ്റവും വലിയ സഹായിയും അള്ളാഹു മാത്രമാണ്. പക്ഷെ അതിനു മുമ്പ് ഈ ദിക്ർ ഫലിക്കണമെങ്കിൽ എന്ന് വേണം ഫഅഖീമുസ്സലാ, അവിടുന്ന് തുടങ്ങണം. നീ ആ മനസ്സിലാക്കുമ്പോ ഇവിടെ പൊളിഞ്ഞു പലർക്കും, ഇവിടെ പൊളിയാണ്. സിയാറത്തിന് പോണ് നിസ്കാരം ഖളാക്കണ്, കല്യാണത്തിന് പോണ് നിസ്കാരം ഖളാക്കണ്. നിസ്കാരം ഖളാക്കിയാ കുഴപ്പമില്ല എന്ന് ചിലർ മനസ്സിലാക്കി, നിസ്കരിക്കുന്നുണ്ടല്ലോ എന്നാണ്. നിസ്കാരവുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യമാണ്. ഒന്ന്, എന്തുകൊണ്ട് നിസ്കരിച്ചില്ല? രണ്ട്, എന്തുകൊണ്ട് സമയത്ത് നിർവഹിച്ചില്ല? രണ്ടും ചോദ്യമാണ്. ഖളാ ആക്കിയാൽ തന്നെ അതിന്റെ ശിക്ഷ 80 കൊല്ലം നരകത്തിലാണ്. ഇവിടുത്തെ 80 കൊല്ലല്ല കേട്ടോ, ഇവിടെ ഇപ്പൊ 80 വയസ്സായ ആൾക്കാർ ഈ സാസിൽ ഉണ്ടാവില്ല. അവിടുത്തെ 80 കൊല്ലം, ഇവിടുത്തെ 80,000-ന്റെ മേലാവും. ഒറ്റ വക്കത്ത് ഖളാ ആക്കിയാല്, നിസ്കാരം ഒഴിവാക്കിയാലല്ല. നമ്മളെ വീട്ടിലൊക്കെ നിസ്കാരം ഖളാക്കണ ആൾക്കാർ ഒഴിവാക്കണ ആൾക്കാർ എത്രയായിരിക്കും? ഇന്നലെ ഞാനൊരു സ്ഥലത്ത് നിസ്കരിച്ചപ്പോ എന്റെ തൊട്ടടുത്തുള്ള ആള് നിസ്കരിച്ചോണ്ടിരിക്കുന്നുണ്ട്, നിസ്കാരത്തായമ്പുണ്ട്. ഞാൻ അങ്ങനെ കരുതി, പഠിച്ചോനെ നമ്മൾ ഈ വേഷമൊക്കെ കെട്ടി നടക്കുക എന്നല്ലാതെ നാടന്മാരെ സുന്നത്ത് നിസ്കാരത്തിലുള്ള ഒരു ആവേശം പോലെ ഇപ്പൊ എനിക്കില്ലല്ലോ. കാരണം ഞാനിപ്പോ കൂടി വന്നാൽ നൂറിന് ശേഷം 4.5 നിസ്കരിക്കും, അത്രയല്ലേ ഇപ്പൊ നിസ്കരിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോ നിസ്കരിക്കാൻ തന്നെ അല്ല, അത് മാരിവിന്റെ ശേഷമായിരിക്കും, മാരിവിന്റെ ശേഷം. അപ്പൊ നമ്മളിപ്പോ മാരിവിന്റെ ശേഷം ഇപ്പൊ സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ഞാൻ പതിവാക്കൽ 2 റക്അത്താണ്. പിന്നെ വേണമെങ്കിൽ ചില ആളുകൾ നിസ്കരിക്കാറുണ്ട്, വേറെ ചില ആറരക്കാത്ത് ഇങ്ങനെ. അപ്പൊ ഇയാളിപ്പോ പഠിച്ചോനെ ഇന്നെ ഓവർടേക്ക് ചെയ്തല്ലോ, ഞാനിപ്പോ ആ രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് ചുരുക്കി, ഇയാളിപ്പോ വേറൊരുപാട് സുന്നത്ത് കൂടെ നിസ്കരിക്കുമ്പോ നമ്മളത് നിസ്കരിച്ചാലോ എന്ന് എനിക്കിങ്ങനെ തോന്നി. കാരണം ആള് നിസ്കരിക്കാൻ എന്നെ നിസ്കരിക്കാൻ തലയിൽ നല്ല തൊപ്പിയുണ്ട്, നല്ല തായമ്പുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ഞാനും അതൊന്നാണ്ട് പതിവാക്കിയാലോ എന്ന് ഞാൻ അവിടെ ഇരുന്ന് നോക്കുമ്പോ കുറെ കഴിഞ്ഞപ്പോ മൂപ്പര് നിസ്കാരത്തിൽ കയ്യും പൊന്തിക്കുന്നുണ്ട്. ആ അപ്പൊ എനിക്ക് മനസ്സിലായി ഈ പരിപാടി ശരിയല്ല. എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നുണ്ട്. ലോറ് അസുറും മാരിവ് യാസിൻ സുബിയോ കൂടി കഥ കൂട്ടാണത്. അത് ഞാൻ പരിചയപ്പെട്ട മുമ്പിൽ പറഞ്ഞു, ഞാൻ ഇന്ന മാലിന്റെ വൈസ് പ്രസിഡന്റാണ് എന്നായിരുന്നു. അപ്പൊ നിങ്ങളിപ്പോ കുറെ നിസ്കരിച്ചിരുന്ന അത് ഇടയ്ക്ക് ഈ പണിക്കായാലും നിസ്കരിക്കാൻ പറ്റില്ല, പിന്നെ ഞാനാണ് നിസ്കരിക്കും. കാരണം ഭയങ്കര മുത്തക്കയാണ് ഇപ്പൊ അതാണ് പറഞ്ഞത്, ഞാനാണ് നിസ്കരിക്കും അതാണ് പറഞ്ഞത്. എന്താണ് മനുഷ്യന്മാർക്ക് ഇത് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഒരു കല്യാണത്തിനാണ് പങ്കെടുക്കുകയാണെങ്കിൽ അവിടെ ഒതുക്കാൻ സൗകര്യമുള്ള ഓഡിറ്റോറിയമാണ്, അത് നോക്കണ കാലം കഴിഞ്ഞു. അവിടെ ഒതുക്കാൻ സൗകര്യമുണ്ടോ? പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുണ്ടോ? അത് നോക്കിയിട്ട് ഓഡിറ്റോറിയം തീരുമാനിക്കുന്ന ആൾക്കാരെ ഉണ്ടോ? അതൊന്നൊരു വിഷയമല്ല. കല്യാണാണ് പൊടി പൊടിക്കണം, അതന്നെ കല്യാണാണ് പൊടി പൊടിക്കണം. നിസ്കരിച്ചാലും വേണ്ടിയില്ല, ഒതുർത്താലും വേണ്ടിയില്ല, ഒതുർത്തല്ലെങ്കിൽ വേണ്ടിയില്ല, നിസ്കരിച്ചില്ലെങ്കിൽ വേണ്ടിയില്ല, കല്യാണം ഉഷാറാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ജനങ്ങൾക്ക് നിസ്കരിക്കാൻ സൗകര്യമില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കല്യാണം വെച്ച മുഴുവൻ ആൾക്കാരും കുടുങ്ങിപ്പോകും.
ആദ്യം അവിടെ നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടോന്ന് നോക്കണ്ടേ. കാരണം ഈ വരുന്ന ആളുകൾക്കൊക്കെ നിസ്കരിക്കണ്ടേ? നിങ്ങളെ കല്യാണത്തിന് പങ്കെടുത്ത കാരണത്താ നിസ്കാരം ഫസാദായാല്. ഞാൻ ഒന്നാമത് കല്യാണത്തിന് പോകലല്ലേ, ഒരു കല്യാണത്തിന് ഞാൻ പോകല്ലേ, എന്റെ കുടുംബത്തിനും പോകല്ലേ. അഥവാ എവിടെയെങ്കിലും പോകേണ്ടി വന്നാൽ ഞാൻ രാവിലെ പോകലുള്ളൂ, അതിന്റെ ഒരു പതിവാണ്. കാരണം പോയി വന്നാൽ പിന്നെ പിറ്റത്തെ പ്രസംഗം അതാക്കേണ്ടി വരും, അത് മാലിയിൽ പിന്നെ വക്കാണത്തിന് കാരണമാവും. എന്നാ പിന്നെ നമ്മൾ പോവാതിരുന്നാ പിന്നെ മുഫത്തിശാവണ്ടല്ലോ, അവിടെ എന്താ സംഭവിച്ചത്, ഇവിടെ എന്താ സംഭവിച്ചത്, മറ്റോടത്ത് എന്താ സംഭവിക്കണേ, ഇങ്ങനെ കുത്തി ചോദിച്ചിങ്ങാണ്ട് പ്രസംഗിക്കേണ്ട കാര്യമില്ല. നമ്മൾ മുമ്പിൽ വരുന്ന കാര്യത്തിന് പ്രസംഗിച്ചാൽ മതി. എനിക്ക് ഉറപ്പാ, ഞാൻ ഏത് കല്യാണത്തിന് പങ്കെടുത്താലും പിറ്റത്തെ വെള്ളിയാഴ്ച പറയേണ്ടത് എനിക്ക് ഉറപ്പാ. ഇവിടുത്തെ പ്രശ്നമല്ല, ഇവിടുത്തെയും പ്രശ്നമാണ്. ഏത് ചിട്ടുള്ള കുടുംബത്തിൽ കല്യാണത്തിന് പോയാലും പ്രസംഗത്തിൽ പറയേണ്ടി വരും നിങ്ങൾക്ക് ഉറപ്പാ. അപ്പൊ അടുത്ത കാലത്ത് ഞാൻ ഒരു കുടുംബത്തിലും കല്യാണത്തിന് പോലില്ല, എന്നെ കൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ട. അതാണ്. എന്നാ ഞാൻ ഏറ്റെടുത്ത പരിപാടിയൊക്കെ നടക്കുമോ? അതൊക്കെ നടക്കും. അത് ഇമാമത്തും നടക്കും, നിക്കാവും നടക്കും, ഒക്കെ നടക്കും. ഞാൻ അതിന്റെ പൈസ ഒന്നും എടുക്കൂല. ഞാൻ ഒരു കല്യാണത്തിന് പങ്കെടുക്കാത്തതിന്റെ ഒരു പൈസ ഞാൻ എടുക്കില്ല. ഞാൻ അങ്ങനെ ആരും കരുതണ്ട. ഒരു നിക്കാഹിന് പങ്കെടുക്കില്ല, ഫുലൂസ് വല്ലതും വാങ്ങും, ഒരു റുപ്യ ഇതുവരെ വാങ്ങിയിട്ടില്ല, വാങ്ങൂല, എന്റെ കയ്യമ്മക്ക് നീളൂല്ല. അപ്പോ ഞാനിത് എന്തിനെങ്കിലും വേണ്ടി പറയില്ല, നിങ്ങളെ ഇറങ്ങണ പെണ്ണ് നല്ല സമാധാനത്തോടെ കഴിയണമെങ്കിൽ കല്യാണം കൊളാക്കരുത്, കല്യാണം കൊളാക്കരുത്. അള്ളാന്റെ ലാനത്തുള്ള കല്യാണം ആവരുത്. ഇനി കല്യാണം നടത്തുന്ന ആൾക്കാർക്ക് ഈ സദസ്സിലുണ്ടാവും. കുടുംബത്തിൽ പലരും പലതും പറയാനുണ്ടാവും, അത് നടത്തിക്കാളാ, ഇത് നടത്തിക്കാളാ, മറ്റേ നടത്തിക്കാളാ എന്നൊക്കെ പറയാനുണ്ടാവും. അതിനാണ് നമുക്ക് തഖ്വ എന്നുള്ള സംഗതി ഉള്ളത്. എന്റെ വരിയിൽ എന്റെ മോള് എങ്ങനെ ഇറങ്ങേണ്ടി എന്നുള്ളത് ഞാനാ തീരുമാനിക്കുക. ദീനില്ലാത്ത ആളല്ല, കുടുംബത്തിൽ ദീനില്ലാത്ത ആളല്ല തീരുമാനിക്കുക, ഞാനാ തീരുമാനിക്കുക. നാട്ടുകാരെ കൂടി പറഞ്ഞ് നടപ്പിലാക്കാനാ നമുക്കൊരു ദീനീ വ്യവസ്ഥകളില്ലേ, അത് പൊളിക്കാൻ പാടുണ്ടോ? അത് നിക്കാഹിന്റെ പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും പൊളിക്കാൻ പാടില്ലല്ലോ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഹസ്ബുനല്ലാന്ന് ചെല്ലിയാ പോരാ, അത് ഫലവത്താണെങ്കിൽ അതിന് ചില വ്യവസ്ഥകളുണ്ട്. അതിലൊന്നാണ് നിസ്കാരത്തിന്റെ ഗൗരവം. അത് പറഞ്ഞപ്പോഴാണ് അതിന്റെ ഫസാദിന്റെ വികൃതമായ രൂപം ഞാനൊന്ന് പരിചയപ്പെടുത്തിയതാണ്. ഒന്ന് നിസ്കാര, രണ്ട് സക്കാത്തിന്റെ കാര്യമാണ്. സക്കാത്ത് ചോട് കണക്കിന് ഈ ലോകത്ത് മുസ്ലിമീങ്ങളിൽ ഒരൊറ്റ കുട്ടിയും പട്ടിണി കിടന്ന് മരിക്കൂല, മോലാളിമാര് കണക്കനുസരിച്ച് സക്കാത്ത് കൊടുത്താ. അള്ളാഹു താലാക്കൊരു വ്യവസ്ഥ ഉണ്ട്, അള്ളാഹ്ക്കൊരു കണക്കുണ്ട്, അതിനനുസരിച്ചുകൊണ്ട് ഏൽപ്പിച്ചത്. ചില ആളുകൾക്ക് കൂടുതൽ പൈസയും ചില ആളുകൾക്ക് കുറച്ച് പൈസയും കൊടുത്താൽ അള്ളാഹ്ക്ക് അങ്ങനെ കൊടുക്കാൻ കഴിയൂ എന്നുകൊണ്ടല്ല. എല്ലാവർക്കും ഒരുപോലെ പൈസ കൊടുക്കാൻ അള്ളാഹ്ക്ക് കഴിയാ, എല്ലാരും മുതലാളിമാരാക്കാനും അള്ളാഹ്ക്ക് കഴിയാ, എല്ലാരും കച്ചവടക്കാരാക്കാനും അള്ളാഹ്ക്ക് കഴിയാ, എല്ലാരും വലിയ സമ്പത്തിന്റെ ഉടമകളാക്കാനൊക്കെ അള്ളാഹ്ക്ക് കഴിയും. പക്ഷെ ഈ കഴിയുന്നത് അള്ളാഹ് ഒഴിവാക്കിയിട്ട് ചിലര് പാവങ്ങളാക്കി, ചിലര് മുതലാളിമാരാക്കി. എന്തിനിത്? പാവങ്ങളെ കഷ്ടപ്പാട് നോക്കിയിട്ട് മുതലാളിമാര് കുമ്പ ഉറപ്പിക്കാനല്ല, അവരെ പൈസയിന്ന് ഇവർക്ക് പാവങ്ങളെ സഹായിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാ കൂടുതൽ പൈസ തന്നത്, അല്ല എല്ലാം കൂടി നമ്മൾ അനുഭവിക്കാനല്ല. അപ്പൊ ആ വിഷയത്തിലും മാർക്കില്ലാതെ വന്നാൽ പിന്നെ ഹസ്ബനല്ല കട്ടായിപ്പോയി.
ഹസ്ബുനല്ലാഹ് ചൊല്ലിയിട്ട് കാര്യമില്ല. അത് നമ്മൾ ഏത് ദിക്റിനും ഒരു ചരടുണ്ട്, ഖുർആനിലുണ്ട്. ആ ചരട് നോക്കിയിട്ട് അതിൽ പറഞ്ഞ വ്യവസ്ഥയും നമ്മൾ പരിഗണിച്ചുകൊണ്ട് ആ വ്യവസ്ഥാപിതമായ സ്വഭാവത്തിൽ ദിക്ർ അങ്ങോട്ട് ചെല്ലിയാല് നല്ല കോൺഫിഡൻസ് വരും. മാത്രമല്ല ജീവിതത്തിലെ സഹായങ്ങൾ മേൽക്കുമേൽ വന്നുകൊണ്ടിരിക്കും. ഇതില്ലെങ്കിലോ ഒരുപാട് സമയം ഇരുന്നിട്ട് എണ്ണം പിടിച്ചു എന്നല്ലാതെ വലിയൊരു ഫലമൊന്നും കാണൂല. അതാണ്. അപ്പൊ ഹസ്ബുനല്ലാഹ് ഏതും ഫലവത്താണെങ്കിൽ അതിന് ചില ചിട്ടകളുണ്ട്, അത് പാലിക്കണം എന്നാണ് ഇന്ന് പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാം പാലിച്ചുകൊണ്ട് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇതങ്ങ് ചൊല്ലിയാൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതാണ്, സഹായങ്ങൾ കാണുന്നതാണ്, വെളിച്ചം കിട്ടുന്നതാണ്, തെളിച്ചം കിട്ടുന്നതാണ്, മനസ്സിന് വികാസം കിട്ടുന്നതാണ്, ഹൃദയത്തിന് സമാധാനം കിട്ടുന്നതാണ്, ജീവിതത്തിന് ആശ്വാസം കിട്ടുന്നതാണ്, മരണം നന്നാകുന്നതാണ്. അവനെ മരിക്കുന്ന സമയത്തും സഹായിക്കാൻ റബ്ബുണ്ട്. ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ.
ഇതാണ്ട് കൽബക്ക് കയറിയാ പിന്നെ സമാധാനല്ലേ. ഇനി എവിടുക്കാ നമ്മള് ഗുളിക കുടിക്കാൻ പോണോ? നല്ല കുപ്പായം ഉണ്ടാവും, കതിർ കുപ്പായം, റാഡോ വാച്ച് ഉണ്ടാവും, ക്രിസ്റ്റയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ടാവും വണ്ടിയില്. പക്ഷെ പോക്കറ്റിൽ നോക്കിയാല് രണ്ട് ഗുളിക ഉണ്ടാവും. കാരണം എന്താ, സമാധാനമില്ലായിട്ട് മുണുങ്ങാൻ വേണ്ടിട്ട് വെച്ചതാണ്. ഈ ഗുളികന്റെ ആവശ്യമില്ല, ഈ ഗുളികന്റെ ഒരു ആവശ്യം ഉണ്ടാവില്ല. ഹസ്ബുനല്ലാഹിക്ക് അങ്ങോട്ട് കയറിയാൽ മതി. പക്ഷെ കേറുമ്പോ കേറാനുള്ള ട്രാക്ക് കൂടി കയറണം, എന്നാ പിന്നെ ഈ ഗുളികന്റെ ആവശ്യം ഉണ്ടാവില്ല. സമാധാനം എവിടുന്നാ വരുന്നേന്ന് അറിയില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن دفنوا حول هذا المسجد ولجميع المؤمنين والمؤمنات. اللهم بارك لنا في علومنا، في أمورنا، في تجاراتنا، في كسبنا، في برنا، في بحرنا.
اللهم بارك لنا في جميع ما أعطيتنا وقنا شر ما قضيت. يا رحيم يا رحمن يا عليم يا حليم يا سميع يا بصير يا قادر يا مقتدر يا تواب يا وهاب يا فتاح يا رحمن يا جليل يا جمال برحمتك يا أرحم.